ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഉപദേശങ്ങളോ എന്തെങ്കിലും പ്രാർത്ഥനകൾ പറയാനോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന്.
ഭക്തജനങ്ങളോടും പ്രത്യേകിച്ച് പറയാനുള്ളത് പരിപൂർണമായിട്ട് ഭഗവാന് സമർപ്പിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ സങ്കീർണമാണ്. ഓരോ വ്യക്തിയും വലിയ വലിയ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മൾ പരിപൂർണമായി ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും, നന്മയും തിന്മയും എല്ലാം ഭഗവാൻ തരുന്നതാണ് എന്ന് സങ്കല്പിച്ച് പരിപൂർണമായ ഒരു സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്മയുണ്ടാവും, ഏറ്റവും ലാളിത്യമുണ്ടാവും, വിനയമുണ്ടാവും, ഭക്തിയുണ്ടാവും. പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും കാത്തു സൂക്ഷിച്ച് നല്ലൊരു സമൂഹമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന്
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഭഗവാനിൽ പരിപൂർണമായി ഭഗവാൻ അർപ്പിക്കുക. ഭഗവാൻ.